ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മുടെ സമയം ചെലവഴിക്കുന്നത് ന്യൂസ് ചാനൽ കാണാനാണ്. എന്താണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ, എങ്ങോട്ടാണിത് പോകുന്നത്? വയനാട് വന്നിട്ടുള്ള ആ ദുരന്തത്തെക്കുറിച്ച് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വയനാട് പറ്റിയ ആ ലാൻഡ് സ്ലൈഡ്, ഉരുൾപൊട്ടൽ മനുഷ്യനിർമ്മിതമാണോ എന്നുള്ളത് പല വട്ടം നമ്മൾ ഒന്നുകൂടി എടുത്ത് പഠിച്ചു നോക്കേണ്ടതുണ്ട്. ഒരുപാട് റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത് 10 വർഷം മുന്നേ വയനാടുള്ള ഈ ലാൻഡ് സ്ലൈഡിനെ കുറിച്ചിട്ട് പല വ്യക്തികളും ഗവൺമെൻറ്റിലോട്ട് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അത് കാറ്റിൽ പറത്തിക്കൊണ്ട് അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ മുന്നോട്ട് ജീവിച്ചു പോയി. ആ വ്യക്തി തന്നെ പറയുന്നുണ്ട്, 10 വർഷം കഴിയുമ്പോഴേക്കും ഇത് സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനും ഭൂമിയിലുണ്ടാവും, നിങ്ങളും ഉണ്ടാവും അത് കാണാൻ എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞ പോലെ തന്നെയാണ് മരിച്ചു പോയവരില്ല, നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ഇത്രയും വലിയൊരു ദുരന്തം. ഇതിൻ്റെ വ്യാപ്തി മനസ്സിലായി കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് എത്രമാത്രം വലിയൊരു ദുരന്തമാണ്. 400-ലധികം ജനങ്ങളുടെ ജീവൻ എടുത്തു കൊണ്ടുപോയി. കേരളം ഇതൊന്നും കണ്ടാൽ പോരാ, ഇതിലും വലിയ ദുരന്തങ്ങൾ ഇനി കാണാൻ കിടക്കുന്നുള്ളൂ. ഇവിടെ 400-ലധികം ജനങ്ങൾ വയനാട്ടിൽ മരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്നത് മുല്ലപ്പെരിയാർ ദുരന്തമാണ്. അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിക്കേണ്ടത് 30 ലക്ഷത്തിലധികം ജനങ്ങൾ മരിച്ചു പോകും. കേരളത്തിലെ അധികാരികൾ അതൊന്നും കാണുന്നില്ലേ? ഒരുപാട് പേര് യൂട്യൂബുകളിലും ബാക്കിയുള്ളതൊക്കെ വെച്ചിട്ട് സോഴ്സുകൾ വെച്ചിട്ടും ഇതിനെതിരെ പ്രതിഷേധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വഴിയും ഇതിനൊരു പ്രതിഷേധം അറിയിക്കണം എന്നുള്ളത് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ എന്തായാലും ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ചിട്ടുള്ള യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് മലപ്പുറം ജില്ല ഭാഗത്തേക്കൊന്നും ഇതിൻ്റെ ആഘാതം എത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ ഭാഗത്തിൽ ഞാൻ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഹിസ്റ്ററിയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോയുടെ രണ്ടാം ഭാഗം നിങ്ങൾ കാണാൻ മറക്കരുത്. അതിലാണ് ഇതിൻ്റെ ആഘാതം എത്രമാത്രം നമ്മുടെ കേരളത്തിൽ ബാധിക്കും എന്നുള്ളത്. അതിൽ ഏതൊക്കെ ജില്ല പെടും, ജില്ലകൾ ഇനി പെടാത്തതുണ്ടെങ്കിൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. Kerala, the India's God's own country. നമ്മുടെ ഈ കൊച്ചു കേരളം എങ്ങനെയാണ് ഇത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു നാടായി മാറിയത്? അതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സ് തന്നെയാണ്, പശ്ചിമഘട്ട മലകൾ. ഈ മല തുടങ്ങുന്നത് ഗുജറാത്ത് മുതൽ മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാടു. അപ്പോൾ ഇതിൽ നമ്മുടെ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഏറ്റവും പീക്ക് ഹൈറ്റ് കൂടിയ സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനമുടി, മൂന്നാർ, ഇടുക്കി, അതുപോലെ തന്നെ വയനാട്ടിലുള്ള ചേമ്പ്ര പീക്ക് പോയിൻ്റൊക്കെയാണ് ഏറ്റവും ഉയരം കൂടിയ ഭാഗങ്ങൾ. ഈ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഇത്രയും ഉയരം കൂടിയ ഭാഗങ്ങൾ കേരളത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ കേരളത്തിൻ്റെ ക്ലൈമറ്റ് ഇത്രയും നല്ലൊരു ക്ലൈമറ്റായി മാറിയിട്ടുള്ളത്. ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള മഴ, ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ചൂടൊക്കെ നമുക്ക് കിട്ടുന്നത് ഇത്രയും വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ ഹയസ്റ്റ് പീക്ക് പോയിന്റുകൾ ഉണ്ടായതുകൊണ്ടാണ്. എന്നാൽ ഇത് ദോഷമായി ചെന്നിട്ടുള്ളത് തൊട്ടയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലോട്ടാണ്. അവിടെ വരൾച്ചയാണ്, അവിടെ എപ്പോഴും വെള്ളം കിട്ടാത്ത അവസ്ഥയാണ്. പഴയ രാജഭരണകാലത്ത് തന്നെ ഒരുപാട് അവർ ചിന്തിച്ചിട്ടുണ്ട്, കേരളത്തിൽ ഇത്രമാത്രം മഴയും സമ്പൽ സമൃദ്ധമായിട്ടുള്ള വെള്ളം കിട്ടുമ്പോൾ തൊട്ടയൽ സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിൽ വരൾച്ച കാരണം ആൾക്കാർ മരിച്ചു പോകുന്നു. ആ കാലഘട്ടത്തിൽ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് 1800 കാലഘട്ടത്താണ് ബ്രിട്ടീഷ് എഞ്ചിനീയേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ അവർ ചിന്തിക്കുന്നത് മുല്ലയാർ പെരിയാർ എന്ന് പറയുന്ന ഈ രണ്ട് നദികൾ കൂടി ചേരുന്ന ഈ മലക്കിടയിൽ ഒരു അണക്കെട്ട് നിർമ്മിച്ചാലോ? അങ്ങനെ ഒരു അണക്കെട്ട് നിർമ്മിച്ചാൽ ആ മലക്കിടയിൽ നിന്നും ആ വെള്ളം, നമ്മൾ നിർത്തിവെച്ചിട്ടുള്ള വെള്ളം, അത് കേരളത്തിൻ്റെ ഭാഗത്ത് തന്നെയാണല്ലോ, അതെങ്ങനെ തമിഴ്നാട് ഭാഗത്തോട്ട് കൊണ്ടുപോകാം എന്നുള്ളതൊക്കെ പിന്നീട് ചർച്ചയിലൂടെ അവർ ചിന്തിച്ചു തുടങ്ങുകയാണ്. പിന്നീട് ഈ പ്രോബ്ലം വലിയ രൂക്ഷഭാവത്തോട് വരുന്നത് 1876-78 കാലഘട്ടത്താണ്. ബ്രിട്ടീഷിൻ്റെ കൈകടത്തലുണ്ട് അതിൽ. തമിഴ്നാട് ഭാഗത്തുള്ള അവരുടെ ധാന്യങ്ങളും മറ്റും ബ്രിട്ടീഷുകാർ അവരുടെ നാട്ടിലോട്ട് കയറ്റുമതി ചെയ്യുന്നത് കാരണം കൊണ്ടും അവിടെ വെള്ളത്തിൻ്റെ ക്ഷാമം കൊണ്ടും 55 ലക്ഷത്തിലധികം ആൾക്കാർ മരിച്ചു പോവുകയാണ്. ഈ സമയത്താണ് ബ്രിട്ടീഷിൻ്റെ ജെ പെനിക്യുക്ക് എന്ന് പറയുന്ന എഞ്ചിനീയറുടെ എക്സ്പ്ലനേഷൻ വരുന്നത്. അദ്ദേഹം ഈ പ്രൊജക്റ്റ് സാക്ഷാത്കാരം ചെയ്യാം, ഇവിടെ മല തുരന്ന് ടണൽ പൈപ്പ് വഴി വെള്ളം തമിഴ്നാട്ടിലോട്ട് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിയും, അതിന് ഒരുപാട് സാധ്യതാ പഠനങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ റിപ്പോർട്ട് അദ്ദേഹം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് സമർപ്പിക്കുകയായിരുന്നു. ഈ സമയത്ത് ബ്രിട്ടീഷുകാർക്കുണ്ടായ വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂർ രാജഭരണം കാലഘട്ടമായിരുന്നു. അവിടെ വിശാഖം തിരുനാൾ എന്ന് പറയുന്ന രാജാവാണ് ഭരിക്കുന്നത്. മദ്രാസ് എന്ന് പറയുന്നത് മറ്റൊരു ഭാഗമാണ്. ഒരു രാജ്യത്തിൽ നിന്നും മറ്റൊരു രാജ്യത്തിലോട്ട് വെള്ളം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഒരു കരാർ നിർമ്മിക്കണം. ഈ കരാർ നിർമ്മിച്ചാൽ മാത്രം പോരാ, അവിടെയുള്ള രാജാവ് അതിൽ സൈൻ ചെയ്ത് കൊടുക്കണം. വിശാഖം തിരുനാൾ രാജാവിൻ്റെ മുന്നിൽ ഈ കരാർ എത്തിയതും അദ്ദേഹം പറയുകയാണ്, എനിക്ക് എന്താണ് ഈ കരാർ കൊണ്ടുള്ള ലാഭം, ഇതുകൊണ്ട് നമ്മുടെ കേരളത്തിന് എന്താണ് ലാഭം എന്നാണ് അദ്ദേഹം ചോദിച്ചത്. എന്തായാലും 20 വർഷത്തെ ബ്രിട്ടീഷിൻ്റെ ഫോഴ്സ് എന്ന് തന്നെ പറയാം. രാജാവ് അവസാനം കീഴടങ്ങുകയാണ് ബ്രിട്ടീഷിന് മുന്നിൽ. ബ്രിട്ടീഷുകാർക്ക് ഈ സൈൻ ഇട്ട് കൊടുക്കുന്ന സമയത്ത് രാജാവ് പറയുന്നൊരു വാക്കുണ്ട്, ഞാൻ ഒപ്പുവെക്കുന്നത് എൻ്റെ ഹൃദയ രക്തം കൊണ്ടാണ് എന്നാണ്. പല പ്രമുഖരുടെയും പഠന ലേഖനങ്ങളിൽ കാണുന്നത് ഈ കരാറിൽ അന്ന് എഴുതി ചേർത്ത പല കാര്യങ്ങളും അല്ല പിന്നീട് ആ കരാറിലുണ്ടായിരുന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ആ കരാറിലുണ്ടായിരുന്നത് തമിഴ്നാട് ഭാഗത്ത് എത്ര ലാഭം കിട്ടുന്നു അതിൻ്റെ 50% കേരളത്തിന് കൊടുക്കണമെന്നായിരുന്നു. ഈ തിരുവിതാംകൂർ രാജഭരണകാലത്ത് മരാമത്ത് സെക്രട്ടറി ആയിരുന്നത് ഒരു തമിഴ് ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് വി രാമൻ അയ്യങ്കർ എന്നാണ്. ഇദ്ദേഹം ഈ കരാർ ആകെ മാറ്റി തിരുത്തിക്കൊണ്ടാണ് ഈ കരാറ് ഒപ്പിടിപ്പിക്കുന്നത്. ഏക്കറിന് 5 രൂപ എന്നുള്ള രീതിയിലാണ് പുതിയ നിയമം അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാർ മറ്റു നാട്ടുരാജ്യങ്ങളുമായിട്ടുണ്ടാക്കിയ എല്ലാ കരാറുകളും 99 വർഷത്തേക്കുള്ളതായിരുന്നു. പക്ഷേ മുല്ലപ്പെരിയാർ കരാർ എന്ന് പറയുന്നത് 999 വർഷത്തേക്കായിരുന്നു. അങ്ങനെ ഒരു കൊടും ചതിയിലൂടെയാണ് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ നിർമ്മാണം തുടക്കം കുറിക്കുന്നത്. 2 തവണ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ നിർത്തിവെച്ചു. കാരണം വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കാരണം തന്നെയാണ്. ഇത്രയും നാശനഷ്ടങ്ങളും വലിയ ചെലവുള്ളൊരു പ്രൊജക്റ്റ് ആയതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് പിന്നീട് പെനിക്വിക്കിനോട് ഈ പ്രൊജക്റ്റ് നിർത്തിവെക്കാൻ പറഞ്ഞു. പെനിക്വിക്ക് ആകട്ടെ എത്ര വലിയ സാമ്പത്തിക ബാധ്യത വന്നാലും അദ്ദേഹത്തിൻ്റെ നാട്ടിലുള്ള ഇംഗ്ലണ്ടിലെ എല്ലാ സമ്പാദ്യങ്ങളും കൊടുത്തിട്ടാണ് പിന്നീട് ഈ പ്രൊജക്റ്റിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. പിന്നീട് തമിഴ്നാട് ഭാഗത്തുള്ള ജനങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള നേട്ടവും വരൾച്ചയുടെ പ്രോബ്ലം ഇല്ലാണ്ടാവുകയും ചെയ്തപ്പോൾ പെനിക്വിക്ക് അവരുടെ ദൈവമായി മാറുകയായിരുന്നു. ഇന്നത്തെ കാലത്തെ പോലെ കോൺക്രീറ്റ് റീഇൻഫോഴ്സ്മെൻ്റ് ഒന്നും ചെയ്തിട്ടുള്ള ഡാമല്ല, ഒരു മാസൺറി ഡാമാണ് നിർമ്മിച്ചിട്ടുള്ളത്. അന്നത്തെ ടെക്നോളജി അത്രേ ഉള്ളൂ. കല്ലുകൊണ്ട് സുർക്കി മിശ്രിതമൊക്കെ ഒഴിച്ചുണ്ടാക്കിയിട്ടുള്ളൊരു ഡാമാണ്. ഈ ഡാമിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗ്രാവിറ്റി ഡാമാണ്. സ്വന്തം വെയിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഡാം അവിടെ നിലനിൽക്കുന്നത്. മറ്റു സ്ട്രക്ചേഴ്സൊക്കെ നിൽക്കുന്നത് പോലെ പൈലിംഗ് കൊണ്ടും പില്ലേഴ്സ് കൊണ്ടും ഒന്നുമല്ല അവിടെ നിലനിൽക്കുന്നത്. അതിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കൊണ്ടാണ് ആ ഡാം അവിടെ നിലനിൽക്കുന്നത്. അക്കാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് ഡാം അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം എന്നൊക്കെ വേണമെങ്കിൽ ഈ ഡാമിനെ നമുക്ക് വിശേഷിപ്പിക്കാം. 170 അടിയാണ് ഈ ഡാമിൻ്റെ ഉയരം. അതിൽ 152 അടി വരെ നമുക്ക് വെള്ളം മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താനുള്ള ഒരു കൺസ്ട്രക്ഷൻ രീതിയായിരുന്നു. പിന്നീട് കുറേ കാലഘട്ടത്തിന് ശേഷം 1932 മദ്രാസ് ഗവൺമെൻറ് ഈ വെള്ളത്തിൽ നിന്നും ഇലക്ട്രിസിറ്റി പവർ ജനറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പാട്ടക്കരാറിലാകട്ടെ ഇറിഗേഷൻ പർപ്പസിന് മാത്രമേ ഈ വെള്ളം ഉപയോഗിക്കാൻ പറ്റുള്ളൂ. തിരുവിതാംകൂർ ഗവൺമെൻറ് ശക്തമായിട്ടുള്ള പ്രതിഷേധം മൂലം മദ്രാസ് ഗവൺമെൻറ് കീഴടങ്ങേണ്ടി വന്നു. പവർ ജനറേഷൻ അവർ നിർത്തിവെച്ചു. പിന്നീട് 1959 Periyar hydro electric power generation project എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ പവർ ജനറേഷൻ പിന്നീട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. യൂണിയൻ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഭരണകാലഘട്ടമാണ് വന്നിട്ടുള്ളത്. അങ്ങനെ 1970 സി അച്യുതമേനോൻ ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്ത് നമ്മുടെ ഈ കരാർ ഒന്നുകൂടി പുതുക്കണം എന്നുള്ള ഒരു ആശയത്തിലോട്ട് എത്തുന്നത്. പാട്ടക്കരാറിൽ 999 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു 999 വർഷത്തേക്ക് ഈ പാട്ടക്കരാർ പുതുക്കി കൊടുക്കണം എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. അതെടുത്ത് കളഞ്ഞു. ഏക്കറിന് 5 രൂപ എന്നുള്ള നിരക്കിൽ ഭേദഗതി വന്ന് ഏക്കറിന് 30 രൂപ എന്നുള്ള നിരക്കിലോട്ട് വർദ്ധിപ്പിച്ചു. അത് കാരണം കൊണ്ട് തന്നെ 8000 ഏക്കറിന് കണക്കൂട്ടി വരുമ്പോൾ 2.5 ലക്ഷം രൂപ തമിഴ്നാട് ഗവൺമെൻറ് കേരള ഗവൺമെൻറ്റിന് നൽകേണ്ടി വന്നു. 140 മെഗാവാട്ട് വരെ പവർ ജനറേഷൻ അവർക്ക് ചെയ്യാം എന്നുള്ളതുകൂടി ഈ പാട്ടക്കരാറിൽ ആ ഗവൺമെൻറ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 7.5 ലക്ഷം രൂപ എക്സ്ട്രാ ഇലക്ട്രിസിറ്റി പാട്ടം എന്നും പറഞ്ഞിട്ട് നമുക്ക് തമിഴ്നാട് ഗവൺമെൻറ്റിൽ നിന്നും വരുന്നുണ്ട്. അങ്ങനെ 2.5 ലക്ഷവും 7.5 ലക്ഷവും കൂടി കൂടുന്ന സമയത്ത് തമിഴ്നാട് ഗവൺമെൻറ് വർഷാവർഷം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത് 10 ലക്ഷം രൂപയാണ്. ഓരോ 30 വർഷം കഴിയുമ്പോഴും ഈ കരാർ പുതുക്കണം എന്നുള്ള നിയമമുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, 2000-ൽ പുതുക്കേണ്ട ഈ കരാറ് പുതുക്കിയതായിട്ട് കാണാനില്ല. 1975 ചൈനയിലുണ്ടായ ബജാവോ ഡാം എക്സ്പ്ലോഷനിൽ 1.5 ലക്ഷം ആൾക്കാർ മരിച്ചപ്പോഴാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമും എക്സ്പ്ലോഡ് ചെയ്യും എന്നുള്ള ഒരു ചിന്താഗതി ആൾക്കാരുടെ മനസ്സിൽ വരുന്നതും പേടിയും ഭയവും ഒക്കെ തുടങ്ങി വരുന്നത്. പിന്നീട് 4 വർഷത്തിന് ശേഷം 1979 ഗുജറാത്തിൽ നടന്ന മാച്ചോ ഡാം എക്സ്പ്ലോഷനിൽ 15,000 ആൾക്കാരുടെ മരണകൂടിയും സ്ഥിരീകരിച്ചപ്പോൾ ഈ നടന്ന രണ്ട് എക്സ്പ്ലോഷനിലുള്ള ഈ രണ്ട് ഡാമുകളുടെയും കൺസ്ട്രക്ഷൻ രീതിയും നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ രീതിയും ഒരുപോലെയാണെന്ന് മനസ്സിലാക്കിയ നമ്മുടെ ഗവൺമെൻറ് ഒരു കേസ് ഫയൽ ചെയ്യുകയാണ്. പിന്നീട് സെൻട്രൽ വാട്ടർ കമ്മീഷൻ 3 പ്രൊവിഷൻ കൊണ്ടുവരികയാണ്. Emergency provision, medium term provision, long term provision എന്ന് പറഞ്ഞിട്ട്. ഇതിൽ എമർജൻസി പ്രൊവിഷനിൽ എത്രയും പെട്ടെന്ന് നടത്തേണ്ട കാര്യമാണ്. അതായത് 152 അടിയിൽ നിന്നും 136 അടിയിലോട്ട് വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കണമെന്നും ഡാമിൻ്റെ എല്ലാ ഭാഗങ്ങളും സ്ട്രെങ്തൻ ചെയ്യണം എന്നുള്ള ഒരു നിയമത്തിലോട്ട് എത്തുകയാണ്. 1984 കോൺക്രീറ്റ് വർക്കൊക്കെ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും അവരുടെ പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നീട് 1994 97 കാലഘട്ടത്തിലൊക്കെ സ്പിൽവേയിലൊക്കെ ചേഞ്ചസ് കേരളം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ആ സ്പിൽവേയിലൊക്കെ കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് 152 അടിയിലോട്ട് വീണ്ടും കൊണ്ടുവരാനുള്ള ശ്രമം അവർ ശ്രമിക്കുന്നത്. തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ ഈ കൺസ്ട്രക്ഷൻ രീതിയിലുള്ള അപാകതകൾ കണ്ടെത്തിയ കേരള ഗവൺമെൻറ് വീണ്ടും സുപ്രീം കോടതിയിലോട്ടൊരു കേസ് സമർപ്പിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി എക്സ്പേർട്ട് കമ്മിറ്റിയെ നിയമിപ്പിക്കുകയും എക്സ്പേർട്ട് കമ്മിറ്റി ഇത് കൂടുതൽ പഠിച്ച സമയത്ത് തമിഴ്നാട് ഗവൺമെൻറ്റിൻ്റെ കൺസ്ട്രക്ഷൻ രീതിയിലൊന്നും വലിയ അപാകതകളില്ല, ഒന്നുകൂടി സ്ട്രെങ്തൻ ചെയ്യുകയാണെങ്കിൽ 142 അടി എന്നുള്ള ആ ഫീറ്റിൽ നിന്നും നമുക്ക് 152 അടിയിലോട്ട് ഇനിയും വെള്ളം ഉയർത്താൻ കഴിയും എന്നുള്ളതുകൂടി അവർ പഠന റിപ്പോർട്ട് സുപ്രീം കോടതിയിലോട്ട് സമർപ്പിക്കുകയായിരുന്നു. പിന്നീട് കേരള ഗവൺമെൻറ് പുതിയൊരു നിയമം കൊണ്ടുവരികയായിരുന്നു, Kerala irrigation and water case act 2006 എന്നുള്ളത്. അതിൽ പറയുന്നത് കേരളത്തിൽ അപകട ഭീഷണിയായിട്ടുള്ള എല്ലാ ഡാമുകളും ഡീകമ്മീഷൻ ചെയ്യണം എന്നായിരുന്നു. തമിഴ്നാട് ഗവൺമെൻറ് ഇത് വലിയൊരു തലവേദനയായി 142 അടിയിൽ നിന്നും വെള്ളത്തിൻ്റെ അളവ് 136 അടിയിലോട്ട് ക്രമീകരിക്കുകയും സുപ്രീം കോടതിയിൽ ഈ കേസ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു. കേരളത്തിൻ്റെ പ്രത്യേക നിർദ്ദേശം മൂലം ഒരു പഠന റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് IIT Roorkee. ആ പഠന റിപ്പോർട്ടിൽ പറയുന്നത് റെക്ടർ സ്കെയിലിൽ 6-ലധികം ഭൂചലന സാധ്യതയുള്ള ഒരു ഏരിയ ആണെന്നുണ്ടെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം എക്സ്പ്ലോഡ് ചെയ്യും എന്നുള്ളത് തന്നെയായിരുന്നു. ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിയ കേരള ഗവൺമെൻറ് ഒരു പുതിയ ഡാം കൺസ്ട്രക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സർവേ നടത്താൻ വേണ്ടി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ കയ്യിൽ നിന്നും ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു. പഴയ ഡാം തന്നെ സ്ട്രെങ്തൻ ചെയ്താൽ മതിയോ അതോ പുതിയ ഡാമിന് സാധ്യത അവിടെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി 2010 ഹൈ ലെവൽ എംപേർഡ് വർക്കിംഗ് കമ്മിറ്റിയെ നിയമിച്ചു. 2012 അവർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ നമ്മുടെ Mullaperiyar dam structurally fitness okay എന്നായിരുന്നു. അതായത് ഒരു പുതിയ ഡാമിൻ്റെ ആവശ്യം ഇല്ല എന്ന്. അങ്ങനെ 142 അടിയിൽ ഇപ്പോഴും നമ്മുടെ ഡാമിൻ്റെ അളവ് ക്രമീകരിച്ച് നിൽക്കുകയാണ്. അതൊന്നുകൂടി സ്ട്രക്ചർ ഓക്കെ ആക്കി കഴിഞ്ഞാൽ ഇനിയും 152 അടിയിലോട്ട് വെള്ളം ഉയർത്താൻ കഴിയും എന്നും അവർ പറയുന്നുണ്ട്. എഞ്ചിനീയേഴ്സ് പറയുന്നത് ഏകദേശം ഒരു ഡാം നിലനിൽക്കുക 30 to 50 വർഷമാണ് അതിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇനി 30 to 50 വർഷം കഴിഞ്ഞിട്ട് ഇനിയും മുന്നോട്ട് ആ ഡാം കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സ്ട്രെങ്തൻ ചെയ്ത് കൊണ്ടുപോകാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ ഏറിപ്പോയാൽ 100 വർഷം വരെ പോകുള്ളൂ. ഇവിടെ നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത് 1895-ലാണ്. ഇപ്പോൾ 2024 നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 129 വർഷമായിട്ടുണ്ട്. വളരെയധികം അതിക്രമിച്ച് പോയിട്ടുണ്ട് വർഷങ്ങൾ. എന്തോ ഭാഗ്യത്തിൻ്റെ മുകളിൽ അത് അവിടെ നിന്ന് പോവുകയാണ്. ഇനി എത്ര സ്ട്രെങ്തൻ ചെയ്താലും എത്ര എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒരു പഴയ ടെക്നോളജിയാണ്, അത് പൊളിഞ്ഞു പോകേണ്ട സമയം എപ്പോഴോ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അധികാരികൾ, നമ്മളെ മുകളിലുള്ള കേരള ഗവൺമെൻറ് മാത്രം ചിന്തിച്ചിട്ട് കാര്യമല്ല, കേന്ദ്ര ഗവൺമെൻറ്റും തമിഴ്നാട് ഗവൺമെൻറ്റും എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് അതിൻ്റെ താഴെയുള്ള ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയൊരു ഡാം കൺസ്ട്രക്ഷൻ ചെയ്യേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഈ വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടും കാണുക. അതിൽ എത്രമാത്രം കേരളത്തെ ഏതൊക്കെ ജില്ലയിൽ ഇത് ബാധിക്കും എന്നുള്ളത് പറയുന്നുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് തന്നെ വിചാരിക്കുന്നു. ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത് ഫ്രണ്ട്സ്. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നതുവരെ I am going to signing off. This is your friend FAAZYMUHAMMED.